പതിവ് പോലെ തന്റെ പരിശീലനം കഴിഞ്ഞ് ലോക്കർ റൂമിലേക്ക് തിരിച്ചെത്തിയ സ്നൈഡർ കണ്ടത് തന്റെ കാലിയായ ലോക്കറായിരുന്നു. ആരോ തന്റെ ജേഴ്സിയും ബൂട്ടുമൊക്കെ നിലത്തോട്ട് വലിച്ചിട്ടിരിക്കുന്നു. ഏറെ സങ്കടത്തോടെ സ്നൈഡർ അന്ന് ക്ലബ് പ്രസിഡന്റ് അടുക്കിലേക്ക് വിവരം പറയാൻ പോകുന്നുണ്ട്. എനിക്ക് നിന്റെ പരാതി കേൾക്കാൻ സമയമില്ല. ഞങ്ങൾക്ക് ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടിയേ മതിയാകൂ. അതിന് നീ ഈ ടീമിന് ഫിറ്റ് അല്ല. തൽക്കാലം നിനക്ക് ഇവിടെ നിന്ന് പോവാം. പരാതി പറയാൻ റയൽ പ്രസിഡന്റിന്റെ അടുക്കിലേക്ക് പോയ സ്നൈഡറിന് തിരികെ ലഭിച്ച മറുപടികളായിരുന്നു ഇവയെല്ലാം. താങ്കളുടെ പുതിയ ടീം നേടുന്നതിന് മുമ്പ് ആ യു സി എൽ കിരീടം ഞാൻ സ്വന്തമാക്കിയിരിക്കും. തന്നെ ഇത്രയും നേരം അപമാനിച്ച പ്രസിഡന്റിന്റെ മുഖത്ത് നോക്കി സ്നൈഡർ ഇത്ര മാത്രം പറഞ്ഞ് നിറകണ്ണുകളോടെ ബെർണബ്യൂവിന്റെ പടികളിറങ്ങുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സ്നൈഡറെ തേടി ഹൊസെ മൗറീനോയുടെ ഇന്റർ മിലാൻ രംഗത്തേക്ക് വരുന്നു. ഇന്ററിൽ നിറഞ്ഞാടിയ സ്നൈഡർ തന്റെ ആദ്യ സീസണിൽ തന്നെ ഇന്ററിനായി ഒരു യു സി എൽ കിരീടം നേടിക്കൊടുക്കുന്നുണ്ട്. അതും തന്നെ അന്ന് ആട്ടിപ്പുറത്താക്കിയ അതേ ബെർണബ്യൂ സ്റ്റേഡിയത്തെ സാക്ഷിയാക്കിക്കൊണ്ട്. അവർക്കുള്ള മറുപടി ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. മത്സരശേഷം കിരീടവുമായി സ്നൈഡർ തന്റെ പഴയകാല ലോക്കർ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. കാലിയായ തന്റെ ലോക്കറിൽ കിരീടം വെച്ചുകൊണ്ട് അദ്ദേഹം ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു: ഞാൻ എന്റെ വാക്കിന്ന് പാലിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.